ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മക്കളുടെയും പേരിൽ എല്ലാവർക്കും, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയുകയാണേ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ കൊല്ലം 2021 31 ഡിസംബറിൽ നമ്മൾ വൈകുന്നേരം എവിടെ പോയി? നമ്മുടെ കണ്ണൂരിൽ, സ്വന്തം കണ്ണൂരിൽ കാഴ്ച എന്ന് പറഞ്ഞാൽ 2023-24 അടിപൊളി പരിപാടി കാണാൻ പോയേ. അപ്പോൾ ആ വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അയാൻ കുട്ടാപ്പിയും നിവാൻ കുട്ടാപ്പിയും കൂടെ അമ്മയുണ്ടായിരുന്നു. പോകുമ്പോൾ നമ്മൾ നേരെ കാഴ്ചയുടെ മുൻവശത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ഇത്. ഫുൾ പിള്ളേർക്ക് കാണാൻ പറ്റിയ അടിപൊളി അറ്റ്മോസ്ഫിയറിൽ അടിപൊളി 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 വീഡിയോ ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഒരു ഫോറസ്റ്റിലേക്ക് എങ്ങനെയാണോ പോകുന്നത് അത്തരമൊരു കാഴ്ച നിങ്ങൾക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലത്തെ ഒരു ഇതായിരുന്നു. സിംഹത്തിൻ്റെ എല്ലാം ശരിക്കും അലറുന്ന സൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിതിൽ വോയിസ് ഓവർ കൊടുക്കേണ്ടത് കൊണ്ടാണ് ആ സൗണ്ട് നിങ്ങൾക്കിതിൽ കേൾക്കാൻ പറ്റാത്തത്. ശരിക്കും സിംഹവും പുലിയും ആനയുടെ ചിഹ്നം വിളിയും ഒക്കെ ആയിട്ട് ശരിക്കും വവ്വാൽ, പാമ്പ് എന്ന് വേണ്ട ഒരുപാട് മൃഗങ്ങളടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ 2-3 വീഡിയോ വേറെയുണ്ട്. എല്ലാം ഒരുമിച്ച് ലെങ്തായിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കട്ട് കട്ടായിട്ട് ഇടുന്ന ഒരു 3-3 മിനിറ്റുള്ള വീഡിയോ ആയിട്ട് ഞാനിതിലിടാമെന്ന് വിചാരിച്ചത്. ഇതിലൊരു പകുതി ഭാഗമേ ഇടുന്നുള്ളൂ. അതിനുശേഷം പിന്നെയും വരും. അപ്പോൾ ഓരോരോ ഭാഗവും ഓരോരോ ഭാഗമായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടെടുക്കണം. നമ്മുടെ അയാൻ കുട്ടപ്പി നിവാൻ കുട്ടപ്പി ഇത് കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ശരിക്കും പേടിച്ച് നിൽക്കുന്ന അതിനെയൊക്കെ കണ്ടിട്ട് അതിൻ്റെ വായൊക്കെ തുറന്നിട്ട് കാണുന്നില്ല. അതൊക്കെ ശരിക്കും സൗണ്ട് ഉണ്ടാക്കുന്നത് കാണാം. ഡൈനോസറും മോഗ്ലിയും അങ്ങനെ പല പല. അപ്പം നമ്മൾ കുട്ടികൾ അത്ര തിരക്കുണ്ടായില്ല. ന്യൂ ഇയർ ആയിട്ടാണെങ്കിൽ കൂടി അത്ര ഒരു തിരക്കുണ്ടായില്ല കേട്ടോ. അപ്പം മര്യാദയ്ക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റി. അപ്പം അങ്ങോട്ട് കണ്ട നല്ല സ്പൈഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് നിവാൻ പറഞ്ഞു, അമ്മേ സ്പൈഡർ, അങ്ങനെ സ്പൈഡർ ഉണ്ട്. അവിടെ തൊട്ടപ്പുറത്ത് പാമ്പുണ്ട്, വവ്വാലുണ്ട്, ആന, കൊമ്പനാന, അടിപൊളി എന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോഴിതാ ഫെയറാണ്. കുട്ടികൾക്ക് കയറാൻ പറ്റിയ എല്ലാ ഫെസിലിറ്റീസും ഉള്ള സംഭവമുണ്ട്. അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാം. ഓരോരോ സമയത്തായിട്ട് ചെയ്യാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ വീഡിയോ ആണ്. കരടിയൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ടൈപ്പിലാണ്. ശരിക്കും കണ്ട അമ്പരന്ന് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ആരെങ്കിലും കണ്ണൂരിൽ ഫെയർ കാണാൻ പോയപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി കാളയെ കണ്ടോ. കാള കഴുത്തിങ്ങനെ ആട്ടി കളിക്കുകയാണ്. അയാൻ കുട്ടാപ്പി ആദ്യം കരുതി ഇത് ശരിക്കും ഒറിജിനലാണെന്ന്. പിന്നെ നമ്മുടെ പഴയ കാല ഓർമ്മയിലേക്ക് പോവാണ്. ഇതാ നമ്മുടെ എന്താ പറയുക, ചെറിയ കുട്ടില്, വാഴ എല്ലാം ഉള്ളൊരു കർഷകൻ, അങ്ങനെയുള്ള പല പല കണ്ണിന് കുളിർമ വരുന്ന ഒരുപാട് കാഴ്ചകൾ തന്നെയാണ്. പേര് പോലെ തന്നെ കാഴ്ച സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. കുട്ടികളൊക്കെ പോയിട്ട് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ച തന്നെയാണ്. എനക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഈ ഫെയർ കാണാൻ പറ്റി ഇത്തിരി ഒരു ഭംഗിയുള്ളൊരു കാഴ്ച കാണാൻ പറ്റിയിട്ടില്ല ശരിക്കും.
അവിടെ കയറാൻ വേണ്ടി ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റിന്റെ പൈസ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസയും വേണ്ട കേട്ടോ, ഫ്രീ ആയിട്ട് കയറാം. അപ്പം നമ്മുടെ അയാൻ കുട്ടാപ്പിക്കും നിവാൻ കുട്ടാപ്പിക്കും പൈസയൊന്നും വേണ്ടി വന്നില്ല. അമ്മയും ഞാനും മാത്രമേ ടിക്കറ്റ് എടുത്തിട്ട് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ കാണാത്തവരായി ഉണ്ടെങ്കിൽ പോയി കാണും. ഇതത് ശരിക്കും നെൽവയൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ.